Hi friends, welcome back to my channel. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് manthi masala നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ്. നമുക്കതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ആദ്യം തന്നെ ഒരു ബൗള് മല്ലി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് ഡ്രൈഡ് ലെമൺ, രണ്ട് സ്പൂണ് കുരുമുളക്, കറുവാപ്പട്ട, നാല് തക്കോലം, ഏലക്ക, ഗ്രാമ്പു, ചെറിയ ജീരകം. ഇതെല്ലാം കൂടെ നമുക്കൊന്നിനി ചൂടാക്കിയെടുക്കാം. പാത്രം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ട് ചൂടാകുന്നത് വരെ കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണേ. സ്പൈസസ് എല്ലാം നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊന്ന് ചെറുതായിട്ട് മാറിക്കഴിയുമ്പം നമുക്കിതൊരു മിക്സി ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പോൾ സ്പൈസസിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. ഇതെല്ലാം ഞാനൊരു മിക്സി ജാറിലേക്ക് മാറ്റുവാണ്. ഇതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇതാണ് ഞാൻ വീട്ടിൽ ചിക്കൻ മന്തി ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന manthi masala. ഇത് യൂസ് ചെയ്ത് മന്തി ഉണ്ടാക്കിയാൽ പെർഫെക്റ്റായിട്ട് ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്നത് പോലെ തന്നെയുള്ള മന്തി നമുക്ക് കിട്ടും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ കൂടെ ഓണാക്കണേ. Thank you all.